അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഏറെ പ്രയോജനപ്പെടുന്ന, അതായത് വീട്ടമ്മമാർക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾക്ക്. അപ്പോൾ നമ്മളെല്ലാവരും കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങളിപ്പോൾ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പം ഞാനും എൻ്റെ മോളും കൂടാണ് ഈ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ വാങ്ങിയത്. ഇൻഡസ് വാലിയുടെ കാസ്റ്റ് അയൺ കുക്ക് വെയറാണ് ഞങ്ങൾ വാങ്ങിയത്. ഞങ്ങൾ വാങ്ങിയത് 2 കടായിയും ഒരു തവയുമാണ്. അപ്പോൾ എൻ്റെ മോക്കൊരബദ്ധം പറ്റി. അപ്പോഴാണ് ഞാനും വിചാരിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന്. ഈ കടായി കിട്ടിയ വഴിക്ക് തന്നെ അവൾ അതൊന്ന് സോപ്പിട്ടൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിൽ പാചകം ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും അതിനകത്ത് പാചകം ചെയ്തത് മാമ്പഴപ്പുളിശ്ശേരിയായിരുന്നു. അത് ശരിക്കും കറുത്ത് കഴിക്കാൻ കൊള്ളാത്ത രീതിയിൽ മാങ്ങ വരെ, മാമ്പഴം വരെ കറുത്ത രീതിയിലാണ് കിട്ടിയത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് പലർക്കും ഇതെങ്ങനെ വൃത്തിയാക്കിയാണ് ഇത് എടുക്കേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. മറ്റുള്ളവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പം ഞാനിതെങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം തന്നെ ഇതിലോട്ട് പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മറ്റേ അയണിൻ്റെ പാത്രങ്ങളാണെങ്കിൽ നമ്മൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വലിയ പണിയില്ലാത്തത് കൊണ്ട് നമുക്ക് പൊടിയുപ്പെടുക്കാം. പിന്നെ ഡിഷ് വാഷ് ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് പുരട്ടി ഒരു 5 മിനിറ്റ് വയ്ക്കാം. അതിന് ശേഷമാണ് ഇത് നന്നായിട്ട് വൃത്തിയാക്കി തേച്ച് കഴുകിയെടുക്കുന്നത്. അപ്പോഴും നമ്മുടെ പണി തീരുന്നില്ല. അപ്പോഴും ഇതിനകത്തെ ഈ കറുപ്പ് മാറത്തില്ല. ഈ ബ്ലാക്കിഷ് കളർ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിനകത്തോട്ട് ഇറങ്ങി വരും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മളിത് ആദ്യം തന്നെ കഴുകുമ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടത്. അങ്ങനെ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്ക്രബ്ബർ വെച്ച് നന്നായിട്ടിത് നന്നായിട്ട് തേച്ചൊരച്ച് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഈ ഉപ്പൊക്കെ അലിയുമ്പം ഇതിനകത്തുനിന്ന് കുറച്ചുകൂടെ ഈ ബ്ലാക്കിഷ് കളറ് ഇളകി വരും. അപ്പം ആ ബ്ലാക്കിഷ് കളറ് എന്തോ ഈ അയൺ ൻ്റെ പാത്രങ്ങൾ ചെയ്യുമ്പോൾ ഇതിനകത്ത് എന്തോ ചേർക്കുന്നതാണ്. അതുകൊണ്ട് അത് നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യും. നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുമ്പം, കടായികളൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനകത്ത് ടെഫ്ലോണൊക്കെ ഇളകിയിട്ട് നമുക്കത് ദോഷം ചെയ്യാറുണ്ട്.
അപ്പോൾ അതിൽ ആ പാത്രങ്ങൾ ഉപയോഗിക്കുന്നതിനും അത് എപ്പോഴും വാങ്ങിക്കുമ്പോൾ ഉള്ള നഷ്ടത്തിനേക്കാളും എത്രയോ നല്ലതാണ് ഈ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ വാങ്ങിയ ആ വാങ്ങിക്കുമ്പോൾ ഉള്ള വിലയെ നമുക്കാവത്തുള്ളൂ. പിന്നെ ആജീവനാന്ത കാലം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതും ഒരു വലിയ പ്രയോജനമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇനി പാത്രങ്ങൾ വാങ്ങിക്കുന്നവർ ഈ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് ഇത് എപ്പോഴും ഉപയോഗിക്കാം, നമ്മുടെ തലമുറകൾക്കും കൈമാറാം. അടുക്കി പിടിക്കുമെന്നുള്ള പേടിയും വേണ്ട. ഉപ്പ് പുരട്ടിയ ശേഷം നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയ ശേഷം കുറച്ച് നേരം വെച്ചിട്ട് നമ്മളതൊന്ന് കോരി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിനകത്തെ ആ കറുപ്പ് ഇളകി വരുന്നത്. അതുകൊണ്ട് ഈ രീതിയിലാണ് കറുപ്പ് ഇളകി വന്നിരിക്കുന്നത്. എന്തുമാത്രം കറുപ്പുണ്ടെന്ന് നോക്കി. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് ഭക്ഷണം പാകം ചെയ്യുവാണെങ്കിൽ അതിനകത്ത് കയറി പിടിക്കുകയും ചെയ്യും. ദേ നോക്ക്, ഞാനിത് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയ ശേഷം പിന്നെയും ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് വീണ്ടും ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഇതിൻ്റെ ആ ബ്ലാക്കിഷ് കളറെല്ലാം ഇളകി അത് നന്നായിട്ട് വൃത്തിയായി കിട്ടും. അപ്പോൾ മാത്രമാണ് ഇതിന് അയണിൻ്റെ കളറ് വരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ പോട്ടുകൾ രണ്ടും വൃത്തിയാക്കിയെടുത്തത്. അപ്പോൾ അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഈ പോട്ടുകൾ വാങ്ങിക്കുമ്പോൾ വൃത്തിയാക്കി എടുത്താൽ മതി. അപ്പം പിന്നെ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാം. അപ്പം നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ വാങ്ങി ഇനി നമുക്ക് കാശ് കളയേണ്ട കാര്യമില്ല. അപ്പോൾ ആ വില പോലും ആകത്തില്ല ഈ പാത്രങ്ങൾക്ക്. ഈ കാസ്റ്റ് അയണിന് ഒരുപാട് വിലയൊന്നുമില്ല, എന്നാൽ നല്ല പോട്ടുകൾ വാങ്ങിക്കുന്ന നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ അത്രയും വില തന്നെ ഉള്ളൂ. പക്ഷേ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എക്കാലവും ഉപയോഗിക്കാം. മറ്റേത് നമുക്ക് അതിൻ്റെ ടെഫ്ലോൺ ഇളകി കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാനും പറ്റത്തില്ല. എൻ്റെ കയ്യിൽ അങ്ങനെ കുറേ പാത്രങ്ങൾ വേസ്റ്റായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രങ്ങൾ വാങ്ങാമെന്ന് കരുതിയത്. അങ്ങനെ കഴുകി വൃത്തിയാക്കിയെടുത്ത പോട്ടുകൾ നന്നായിട്ട് ഉണങ്ങാൻ വെക്കാം. ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ ആ അയണിൻ്റെ കളറെല്ലാം തെളിഞ്ഞു വരും. അപ്പം നമ്മൾ എന്ത് വേണം, കുറച്ച് എണ്ണ തടകി ഈ പോട്ടുകൾ മാറ്റി വെക്കണം. പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് ഒന്ന് കഴുകിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന പോട്ടുകളെല്ലാം ഉണങ്ങിക്കഴിഞ്ഞപ്പം ദേ നന്നായിട്ട് അതിൻ്റെ അയൺ തെളിഞ്ഞു വരാൻ തുടങ്ങി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എണ്ണയൊഴിച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകുന്നവരെ പുരട്ടി വയ്ക്കാവുന്നതാണ്. നമ്മുടെ സാധാരണ അയൺ പാത്രങ്ങൾ ഈ രീതിയിലൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അത് കല്ലുപ്പൊക്കെ ഇട്ടാണ് വൃത്തിയാക്കിയെടുക്കുന്നത്.
ഇതിന് അത്രയും പ്രയാസമില്ല. തന്നെയല്ല അതൊക്കെ ഒന്ന് വഴക്കിയെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. അതേസമയത്ത് ഇതിന് അത്രയും പ്രയാസമില്ല. നമ്മൾ എപ്പോഴുപയോഗിച്ചാലും ഇതിനകത്ത് നമ്മൾ എണ്ണ തടകി വെക്കണം. ഇല്ലെങ്കിൽ ഇതിനകത്തും ഈ അയൺ കണ്ടൻറ്റ് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതാണ്. അങ്ങനെ ഈ പാത്രങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ ഞാനിതുപോലെ എണ്ണ തടവി കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ എണ്ണ തടവി വെക്കാറുണ്ട്. അല്ലെങ്കിൽ നന്നായിട്ട് ഇത് തുരുമ്പിച്ച് പോകും. അപ്പം അതും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. വീണ്ടും എടുക്കുമ്പോൾ കഴുകുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴുകി എടുക്കുമ്പോഴെല്ലാം നമ്മൾ ഈ എണ്ണ തടവി വെച്ചാൽ പിന്നീട് എടുക്കുമ്പോൾ നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല. സാധാ രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണയും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് അറിയാവുന്ന അമ്മമാർ കാണും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഞാൻ കടായിൽ ആദ്യം ചെയ്തത് ചിക്കനൊക്കെ വറുത്തെടുക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്നേരം എണ്ണ ധാരാളം ഒഴിച്ച് ഈ ചിക്കനും ബീഫും ഒക്കെ വറുത്തെടുക്കുമ്പോൾ ആ എണ്ണ നന്നായിട്ട് ഈ കടായിൽ അബ്സോർബ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കൂടി കിട്ടും. കാരണം കടായിൽ പെട്ടെന്ന് എണ്ണയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കടായി നന്നായിട്ടൊന്ന് വഴങ്ങി കിട്ടുന്നതാണ്. പിന്നെ ഞാൻ ആ തവയിൽ ഒരു ഉപ്പുമാവാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് നെയ്യാണ്. നെയ്യ് ചേർത്തതിന് ശേഷം നെയ്യൊക്കെ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഉപ്പുമാവ് ഞാൻ ചെയ്യുന്നത് ലപ്സി റവ കൊണ്ടാണ്. സാധാ റവയിലും ചെയ്യാം. അപ്പോൾ സാധാ റവയിൽ ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കി വേണം ചെയ്യാൻ. ലപ്സി റവയിൽ ഒരല്പം വെള്ളം കൂടിയാലും കുഴപ്പമില്ല, അതെല്ലാം അത് പിടിച്ചെടുത്ത് നന്നായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതേസമയത്ത് സാധാ റവയിൽ നമുക്ക് അതിൻ്റെ അളവിനനുസരിച്ച് വെള്ളം ചേർക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സാധാ റവയിൽ ചെയ്യുന്നവർ വെള്ളം ചേർക്കുമ്പോൾ അതനുസരിച്ച് ചേർക്കണം. ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് ക്യാരറ്റാണ്. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് നമുക്കിതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ റവ നമ്മുടെ നാട്ടിൽ സാധാരണ കിട്ടാറില്ല. ഇപ്പോൾ പിന്നെ റിലയൻസിലൊക്കെ കിട്ടാറുണ്ട്. ഞാനിവിടെ വാങ്ങിക്കുന്നത് റിലയൻസിൽ നിന്നോ മോറിൽ നിന്നോ, ഇപ്പം ഞാൻ വാങ്ങിക്കുന്നത് ഡിമാർട്ടിൽ നിന്നൊക്കെയാണ്. ഈ ഉപ്പുമാവിന് നല്ല ടേസ്റ്റാണ്. ലപ്സി റവയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഉപ്പുമാവിന് നല്ല ടേസ്റ്റാണ്. ഇത്രയും ചേരുവകളൊക്കെ ചേരുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് പൊട്ടുകടലയാണ്.
എണ്ണയൊഴിച്ച് കടുവൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ പരിപ്പും ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉഴുന്ന് പരിപ്പിൻ്റെ ഒന്നും ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. അപ്പോൾ പരിപ്പും ഉഴുന്ന് പരിപ്പും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വലിയ സാമ്പാർ പരിപ്പോ അല്ലെങ്കിൽ സാധാ പരിപ്പോ ഒക്കെ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിൽ ചേർക്കുന്നത് 1.5 കപ്പ് റവയാണ്. ആദ്യം 1 കപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു അര കപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സാധാ റവയുടെ ഉപ്പുമാവ് കിണ്ടുവാണെങ്കിൽ റവ നേരത്തെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം വേണം ഉപ്പുമാവ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. ഇത് പിന്നെ ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതി, ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ ചേർത്താലും മതി, ഞാനിപ്പോൾ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി എടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് ഈ ഉപ്പുമാവിന് നല്ലത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ഞാനൊരു മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും വെച്ചാണ്. അപ്പോൾ ഈ അയണിൻ്റെ കടായി ആയതുകൊണ്ട് തന്നെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്, പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അങ്ങനെ ഇപ്പം ഞാൻ വെച്ചിരിക്കുന്ന ലോ ഫ്ലെയിമിലാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഇതിനകത്ത് പഞ്ചസാരയോ പഴമോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ വെറുതെ കഴിക്കാവുന്നതാണ്. പിന്നെ ഷുഗറുകാരാണെങ്കിൽ ഈ പഞ്ചസാര ഒഴിവാക്കാവുന്നതാണ്. ഈ ഭാഗം സ്കിപ്പ് ചെയ്യാം. അങ്ങനെ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം വീണ്ടും നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയിട്ട് ഗാർണിഷ് ചെയ്ത ശേഷം ഒന്നുകൂടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാം. ഈ കാസ്റ്റ് അയണിൻ്റെ തവയിൽ ഞാൻ അടിപൊളിയായിട്ട് ഉപ്പുമാവും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് മൾട്ടി പർപ്പസാണ്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ കാസ്റ്റ് അയണിൻ്റെ തവയും ഈ പോട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇതിൽ 2 പാത്രങ്ങളുണ്ടെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ. അങ്ങനെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഉപ്പുമാവാണ്, ലപ്സി റവ കൊണ്ടുള്ള ഉപ്പുമാവാണ് ഞാൻ ഈ തവയിൽ ചെയ്തിരിക്കുന്നത്. ഇത് ഒട്ടും തന്നെ അടുക്കി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഈ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങൾ വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പം ഈ പാത്രങ്ങൾ വാങ്ങി ഈ രീതിയിൽ തന്നെ എല്ലാവരും റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.